സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ തൃശൂർ തളിക്കുളം ബീച്ചിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ശുചീകരണ യജ്ഞം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. വൃത്തിയും ആരോഗ്യവും ഉള്ള ഒരു രാഷ്ട്രത്തിന്റെ വികസനത്തിനായി സ്വച്ഛതാ ഹി സേവ ശുചിത്വ യജ്ഞം ഇനി മുടക്കം കൂടാതെ എന്നേക്കുമായി തുടരണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
പ്രതിജ്ഞാബദ്ധതയോടെ സമയം ചിലവഴിക്കുമെന്ന്
മഹാത്മജിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിലുപരി അർപ്പണബോധത്തോടെ ആചരിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോക ജനതയെന്നും പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത സ്വച്ഛ് ഭാരത് വർഷങ്ങളായി മുന്നോട്ടു പോകുന്നു, അതിനിയും നല്ല രീതിയിൽ മുന്നോട്ടു പോകണമെന്നും ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
ഞാൻ ഉറപ്പു നൽകുന്നു. ശുചിത്വ പാലനത്തിനായി ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം അത് ഭൂമിദേവി അമ്മയാണെങ്കിൽ ആ അമ്മയുടെ മാറും ഉള്ളകവും ഒക്കെ ശുദ്ധമായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി ഈ പദ്ധതികളിൽ വിഭാവനം ചെയ്തത് വഴി തന്നെ പ്രാവർത്തികമാക്കിയെടുക്കുവാൻ സാധിച്ചതിൻ്റെ ഒരു ആകർഷണീയതയാണ് ഒരുപക്ഷെ ലോകത്തെ ഈ പദ്ധതിയിലേക്ക് ആകർഷിച്ചിരിക്കുന്നതും. കടലോരങ്ങളെല്ലാം വളരെ ശുദ്ധമായി പരിപാലിക്കപ്പെടണം, പരിപാലിപ്പിക്കണം എന്നുള്ള പാഠം മാത്രമല്ല, ഇത് ജീവിതത്തിന്റെ ഒരു ചര്യയാക്കി മാറ്റാനുള്ള രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇത് ശക്തമായി അവർ തന്നെയാണ് മുമ്പോട്ട് കൊണ്ട് നടക്കുന്നത്.
തളിക്കുളം ബീച്ചിലെ സ്വച്ഛതാ ക്യാമ്പയിൻ ഫ്ളാഗ് ഓഫ് ചെയ്ത കേന്ദ്ര സഹമന്ത്രി കടലോരത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിലും പങ്കാളിയായി. സ്കൂൾ കുട്ടികൾക്കും എൻ സി സി കേഡറ്റുകൾക്കും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തകർക്കും കേന്ദ്ര സഹമന്ത്രി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. വിവിധ N G O, N S S, N C C കേഡറ്റുകൾ, school കുട്ടികൾ, പങ്കാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. D I G N Ravi, Coast Guard Kerala and Mahe commander commandant Sandeep Singh എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.